എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ വീടിന്റെ മുമ്പിലുള്ള പാടത്ത് കുറേ കൃഷി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. കഴിഞ്ഞ വർഷം ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കുറേ സ്ഥലങ്ങളിലായിട്ട് പല പല കൃഷികളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പിലായിട്ട് കുക്കുംബർ ചെയ്തിട്ടുണ്ട്, പിന്നെ പൊട്ടുവെള്ളരിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടുവെള്ളരിയൊക്കെ അവർ മൊത്തത്തിൽ മറ്റ് ആളുകൾക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ മൂക്കുന്നതനുസരിച്ച് ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ വിളവെടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ഇവർക്ക് ലാഭം എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ പറിച്ചു കൊടുക്കുന്നതേക്കാളും മൊത്തത്തിൽ പാടം കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് മൊത്തം പൊട്ടുവെള്ളരിയാണ് കേട്ടോ. ഒരു പാടത്ത് നിറയെ പൊട്ടുവെള്ളരി, തൊട്ടപ്പുറത്ത് ഇട്ടിരിക്കുന്നത് കുക്കുമ്പറാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും ഇതേപോലെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെയൊക്കെ അത് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളിതേ എല്ലാവരും കൂടി പോകണാണ്. അങ്ങനെ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മൾ വൈകുന്നേരമൊക്കെ നടക്കാൻ ഇറങ്ങുന്നതും ഒക്കെ പിള്ളേർക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പം എല്ലാം ഫ്രണ്ടിൽ ഓടിപ്പോവാണ് കേട്ടോ. ഈ പാടത്താണെങ്കിൽ നിറയെ അച്ചിങ്ങയും ഇവിടെ തന്നെ കുക്കുമ്പറും കുറച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വെണ്ടയും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ചെന്നപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നില്ല. നിറയെ കുറ്റിപ്പയറും അതേപോലെ തന്നെ കുക്കുമ്പറാണ് ഉണ്ടായിരുന്നത്. പിന്നെയും കുറച്ച് ഫ്രണ്ടിലേക്ക് ഞങ്ങൾ പോയപ്പോഴാണ് കേട്ടോ, കുറച്ചും കൂടി ഫ്രണ്ട് നടന്നപ്പോഴാണ് വേറൊരു കൃഷി കണ്ടത്. അവിടേക്ക് ഇതുവരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് നടന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം. ആദ്യം എന്ന് പറഞ്ഞാൽ മൊത്തം ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ മൊത്തത്തിൽ കാടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴാണ് അവിടെ ഉള്ളിലൊക്കെ വീടുകൾ വന്നതും. എന്നാലും ഒരുപാട് വീടൊന്നുമില്ല. ആ ഭാഗത്ത് മൊത്തം പടവലങ്ങ നട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒരു 19 എനിക്ക് തോന്നുന്നു സെൻറ്റിൽ നിറയെ പടവലങ്ങ കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നാടൻ ചൊരക്ക അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ ചുറ്റും നടന്ന് നോക്കിയതിലേ കയറാൻ പറ്റാന്നുള്ളത് കേട്ടോ. പക്ഷേ എവിടെ അവർ വേലിയൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. നിറയെ ഇങ്ങനെ തുറന്ന് തന്നെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിലേ നമുക്ക് കയറി ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ കയറി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. മൊത്തം നമ്മൾ കയറി ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവർ വിചാരിക്കും നമ്മളിത് പറിച്ചിട്ട് പോകാൻ വന്നിട്ടാണ് വന്ന് നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തത്. അങ്ങനെ ദേ ഈ ഒരു വലിയ പറമ്പ് നിറയെ പടവലങ്ങയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ പറിച്ച് പറിച്ച് എടുക്കാൻ തോന്നും കേട്ടോ. അത്രയും ഭംഗിയിലാണ് ട്ടോ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് ഒരുപാട് നീളം വെക്കുന്ന പടവലങ്ങയല്ല, അത്യാവശ്യം വണ്ണം വരുന്നുണ്ട്, അധികം നീളം ഇല്ലാത്തതാണ്. പിന്നെ ഈ വഴി ഇങ്ങനെ നടന്ന് ഞങ്ങൾ എൻഡ് വരെയും പോയിട്ടാ. എന്റെ ഒരു ലാസ്റ്റ് ഒരു രണ്ട് വീടുണ്ട് ഇവിടെ, ആ അറ്റം വരെയും പോയി. വേറെ വഴി ഉണ്ടായില്ല ഫ്രണ്ടിലേക്ക് നടന്നു പോകാനായിട്ട്. പോകുന്ന വഴിയിൽ കുമ്പ്ളൂസ് നാരങ്ങയും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മൂത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടത് പറിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് മക്കളൊക്കെ ആയിട്ട് ഇതുപോലെ നടന്ന് പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇത്. ഈ സ്ഥലത്ത് കൃഷി ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടുണ്ടായില്ല. പോയ വഴിയിൽ ഞങ്ങൾ കണ്ടതാണ്. കാരണം നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണെങ്കിലും നമുക്ക് ഇങ്ങോട്ടൊന്നും നടന്ന് പോകാൻ പറ്റാത്തതുകൊണ്ടല്ല, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകാറില്ല. പിന്നെ ഇതിപ്പോൾ നമ്മുടെ പൊട്ടുവെള്ളരി ഉണ്ടായ സ്ഥലത്തുനിന്ന് പറിച്ചിട്ട് വന്നിട്ടുള്ള പൊട്ടുവെള്ളരിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും കയറി പോകുന്നേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.